കണ്ടാൽ സലാം കൊണ്ടാണ് മിണ്ടല് വേണ്ടത് എന്നുള്ളതാ നബി തങ്ങളിൽ നിന്നുള്ളത്. മിണ്ടിക്കഴിഞ്ഞു സലാം പറഞ്ഞാൽ പിന്നത് അസ്ഥാനത്തെന്നാണ് തുഹഫയിലുള്ളത്. ഇത് മറതി ജഹിലിവയാൽ ഭവിച്ചാൽ പിന്നെ സ്വീകാര്യമായത് പരിഗണിക്കുക തന്നെ എന്നും ബുജൈരിമി വ്യക്തമായി പറയുന്നതാ. ഇരുന്നൂറ്റി അറുപത്തൊന്ന് നാലിൽ വന്നതാ. അല്ലാഹു തന്നെ സലാം പറഞ്ഞിട്ടുള്ളതാ. അത് മുഅ്മിനീങ്ങളിൽ മാത്രമായി കാണുന്നതാ. ഖുർആൻ ശരീഫ് ഇത് വ്യക്തമായി പറയുന്നതാ. പന്ത്രണ്ട് സ്ഥലമിൽ തന്നിതും വിവരിച്ചതാ. അബുൽ ബശർ ആദം മുതൽ നടപ്പുള്ളതാ എന്നും ഹദീസിൽ വ്യക്തമായി കാണുന്നതാ. സ്നേഹം പരസ്പരമിൽ വളർത്താൻ നല്ലതാ. അത് കാരണം ഈമാൻ ശരി ഉറക്കുന്നതാ. ഈമാനുറച്ചവരെ കടക്കും സ്വർഗമിൽ. ഇതുപോലെ തന്നെ ഹദീസ് കാണാം മുസ്ലിമിൽ. ഇരുവീട്ടിലും ലഭിക്കട്ടെ എല്ലാ രക്ഷയും എന്നുള്ളതാ തസ്ലീം കൊണ്ട് വിവക്ഷയും. അതുമാത്രമല്ലത് പൂർണ്ണമായൊരു രീതിയിൽ മുറിയാതെ ശാശ്വതമായി വരട്ടിരുലോകമിൽ. ഇവയൊക്കെയും തസ്ലീമതിൽ നിക്ഷിപ്തമാ. അവഗാഢമായി ചിന്തിച്ചവർക്കിത് വ്യക്തമാ. അല്ലാഹു എന്നും എപ്പോഴും പരിപൂർണനാ. അവസാനവും അവനാണ് ശിഷ്ടം ലാഫന.
ഇതുപോലെ അവന്റെ സിഫത്തിലുമുള്ളതാ. അസ്മാക്കളിൽ ഈ അസ്സലാം ഉൾപ്പെട്ടതാ. ബഹുവചനമായി തന്നെപ്പോഴും ചൊല്ലേണ്ടതാ. കാഴ്ചക്കൊരാൾ തന്നെന്ന് കണ്ടാലും ഇതാ. ഇരുഭാഗമിൽ അംലാക്കുകൾ രണ്ടുള്ളതാ. അത് പരിഗണിച്ച് നീ എപ്പോഴും ചൊല്ലേണ്ടതാ. അവരും സലാം കേട്ടുത്തരം നൽകുന്നതാ. അവരിരുവരെയും കരുതണം എന്നുള്ളതാ. അംലാക്കുകൾ മടക്കുന്നതിൽ ഫലമുള്ളതാ. റബ്ബിന്റെ ശിക്ഷയകന്ന് രക്ഷയുമുള്ളതാ. സുഹൃത്തുക്കളെ ഓർക്കേണ്ടതാണിത് രത്നമാ. തസ്ലീം സമയം കരുതിയാൽ അത് ലഭ്യമാ. റൂഹുൽ ബയാൻ നോക്കൊന്ന് നാനൂറ്റെഴുപതിൽ, അതുപോലെ റാസി നീ നോക്ക് പത്താം ഭാഗമിൽ. ജരുക്കം വരാതെ നീ കാക്ക് റബ്ബേ ഞങ്ങളിൽ. തമ്മിൽ സലാം വിതറുന്ന കാലത്തൊക്കെയും തസ്ലീമ സമയം ഹസ്തദാനം നല്ലതാ. അത് മുസ്തഫ നബിക്കുള്ള പതിവിൽ പെട്ടതാ. ഇത് റാസി പത്തിൽ നോക്കിയാൽ കാണുന്നതാ. ഇരുന്നൂറ്റി പതിമൂന്നിൽ പറഞ്ഞിരിക്കുന്നതാ. വൈരാഗ്യമുള്ളത് നീങ്ങുവാനും നല്ലതാ എന്നും ഹദീസ് മുവത്തയിൽ കാണുന്നതാ. അതിനോട് കൂടി മുഖപ്രസന്നത കാട്ടലും സുന്നത്തു തന്നെത് നോക്കു നീ അത് കാറിലും. നിഹസ്തദാനം ചെയ്ത ശേഷം സുന്ന നിനക്കുള്ള കൈ നീ തന്നെ മുത്തൽ എന്ന ഇബ്നുൽ ഹജർ പറയുന്നതായി കാണുന്നത്. അമ്പത്തി ഒന്നാം പേജ് ബിഗിയയിലുണ്ടത്. സലാമത്തെപ്പോഴും ലഭിക്കൽ ഭാഗ്യമാ.
ഒരു മൂന്ന് സമയത്തേറ്റവും ആവശ്യമാ. ജനിക്കുന്ന സമയം, മരണസമയം, പിന്നെ ഹയ്യായ രീതിയിൽ യാത്ര സമയം തന്നെ. ഇതുപോലെ മറിയമേലുണ്ട് യഹ്യാ നബിയിലും, അതുപോലെ പറയുന്നുണ്ട് ഈസാ നബിയിലും. സലാം പറഞ്ഞെന്നാണ് കണ്ടത് സ്വപ്നമിൽ, എന്നാൽ മുസല്ലിമിൽ നിന്ന് ഖൈർ മുസല്ലമിൽ. വൈരാഗ്യമുള്ളവർ തമ്മിലാണിത് കണ്ടത്. വിജയം മുസല്ലിമിനായി വരും എന്നാണത്. ഇതുപോലെ തഅത്തീറുൽ അനാമിൽ വന്നതാ, സീനിന്റെ ബാബിൽ നോക്കിയാൽ കാണുന്നതാ. നീ അറബിയിൽ അതിനിപുണനായാൽ തന്നെയും അനറബിയിൽ പറയാം സലാം നീ പിന്നെയും. കേൾക്കുന്നവർക്കിത് തിരിയണം എന്നുള്ളതാ. ഇരുന്നൂറ്റി നാൽപ്പത്താറ് ബിഗിയയിലുള്ളതാ.